എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ഫയലുകളാണ്. രണ്ട് ഫയലുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ ഫയലായ സ എന്ന അക്ഷരം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നു, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം പറയാൻ ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് ആ വ്യക്തി നിങ്ങളോട്. പക്ഷെ പറയാൻ കഴിയുന്നില്ല. മറ്റു പല സംഭവങ്ങളുണ്ടാകാം, ചില ആളുകളുടെ സാന്നിധ്യമാകാം, സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാകാം, മറ്റൊന്നുമല്ല ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചില ഈഗോകൾ ആ വ്യക്തിയെ വിഷമിപ്പിക്കുന്നുണ്ട്. ചില ഈഗോവിൻ്റെ തറ തടവറയിൽ നിങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനായിട്ട് ആ വ്യക്തി വരികയും ആ വ്യക്തിയുടെ സപ്പോർട്ട് കൊണ്ട് നിങ്ങളതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ അങ്ങനെയൊരു ആവശ്യമില്ലാത്ത ചിന്താഗതി വേണ്ട. പല കാര്യങ്ങളിലും അനാവശ്യമായ ഈഗോസ് വെച്ച് പുലർത്തേണ്ട കാര്യമില്ല എന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ ചില കാര്യങ്ങൾ ഈഗോ അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ വരവ് അത്തരം ഈഗോകളിൽ നിന്ന് നിങ്ങൾ, തടവറകളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. പക്ഷെ ഇനിയും അങ്ങനെ ചിന്തിക്കരുത്, ഇനിയും അങ്ങനെ ചിന്തിക്കരുത് എന്നുള്ളത് നിങ്ങളോട് പറയാൻ ആ വ്യക്തി മടിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചായിരിക്കും. അതായത് ചില തെറ്റായ ചിന്താഗതികളനുസരിച്ച് ചില ആളുകളെക്കുറിച്ച്, പ്രത്യേകിച്ച് ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള ആ വ്യക്തിയുടെ മറ്റു ബന്ധത്തിലുള്ള ആളുകൾ, അവരെക്കുറിച്ച് നിങ്ങൾ നിരന്തരമായിട്ട് കുറ്റം പറയുമ്പോൾ ആ വ്യക്തിക്ക് സ്വല്പം വിഷമം വരുന്നുണ്ട്. ആ വിഷമം ആ വ്യക്തിയുടെ മനസ്സിലുള്ളത് കൊണ്ട് ആ വ്യക്തി നിങ്ങളോടാണെങ്കിൽ പറയാനും വഴിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങളെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി പറയാൻ ആ വ്യക്തി മടിക്കുകയാണ്. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധമാണ്. ഒരിക്കൽ പോലും ഒരു കാര്യങ്ങളെന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞ് രണ്ടായി പോകരുത്, വിഷമിപ്പിക്കുക വിഷമിക്കരുത് എന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളുമായിട്ട് കൂടിച്ചേരാനും നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനും നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും ഒക്കെയാണ്. ആ വ്യക്തിക്കറിയാം ചില സമയത്ത് നിങ്ങൾ കുറേ ദേഷ്യപ്പെടുകയും ഈഗോയിലൊക്കെ ഉള്ള സമയമുണ്ട്. പക്ഷെ അങ്ങനെയുള്ള സമയത്ത് ആ വ്യക്തി നിങ്ങളോട് മൗനം ഭജിക്കുകയാണ്. നിങ്ങളോട് നല്ല ദേഷ്യമുണ്ട്, ഇങ്ങനെ പറയരുത്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയാം. പക്ഷെ ഒരു കുറ്റം പറഞ്ഞാൽ നിങ്ങൾ വഴക്കിടുമോ, നിങ്ങൾക്ക് ദേഷ്യം വരുമോ എന്നുള്ള പേടി ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങളെക്കുറിച്ച് നല്ല ഇൻസ്പിറേഷനായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളും ഇഷ്ടമാണ്.
നിങ്ങളെ മൊത്തത്തിൽ ഇഷ്ടമാണ്, നിങ്ങൾ രക്ഷപ്പെടണമെന്നും നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ ചില സമയത്തുള്ള നിങ്ങളുടെ ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട ആളുകളെ അകാരണമായി കുറ്റം പറയൽ ആ വ്യക്തിക്ക് ഇത്തിരി വിഷമമുണ്ട്. പക്ഷേ നിങ്ങളെക്കുറിച്ച് അറിയാം, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും നിങ്ങൾ ജീവിച്ചു പോകുന്ന കാലഘട്ടങ്ങളും നിങ്ങളുടെ ദുഃഖവും ദുരിതവും അത് അതിൽ നിന്നുണ്ടാവുന്ന ഒരു പ്രൊവോക്കേഷനിൽ വരുന്നതാണെന്ന് ആ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, ആത്യന്തികമായിട്ട് നിങ്ങളെ മനസ്സിലാക്കുകയും പക്ഷെ നിങ്ങളുടെ ഈ ചില പ്രവൃത്തികൾ ഇഷ്ടമല്ലാത്തത് മനസ്സിൽ ഒളിപ്പിക്കണം, അത് നിങ്ങളെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാണ്. പക്ഷെ പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറിയിട്ട് നിങ്ങൾ കൃത്യമായൊരു നല്ല തീരുമാനമെടുക്കും. ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്ക് കിട്ടും, ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ആ അവസരങ്ങളിലൂടെ നിങ്ങൾക്ക് ജീവിച്ച് പോകാൻ സാധിക്കും, നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഈ പൈല് ഖ എന്ന പൈല് സ്വീകരിച്ചവരുടെ റീഡിംഗാണ് പോകുന്നത്. ഒന്നും ഭയപ്പെടണ്ട എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് കുറേ ഭയപ്പാടുകളുണ്ട്. അതായത് എനിക്ക് കുറേ നേട്ടങ്ങളും കഴിവുകളും ഉണ്ടായി, അതൊന്നും ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല, എനിക്ക് അവസരങ്ങളില്ല, ഞാൻ എവിടെയും പരാജയപ്പെടുകയാണ്, എൻ്റെ പരാജയം എഴുതപ്പെട്ടിരിക്കുന്നു, എനിക്കിനി രക്ഷയില്ല, ഞാനെങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെടും, അങ്ങനെ ഇത്യാദി കുറേ സംശയങ്ങളും പേടികളും നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ വ്യക്തി എപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഭയപ്പെടണ്ട, ഞാനുണ്ട് കൂടെ, ഞാൻ എല്ലാത്തിനും രക്ഷയ്ക്കുണ്ട് എന്ന് ആ വ്യക്തി പറയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ആ വ്യക്തി കൂടുതലായിട്ടത് പറയുന്നില്ല. പക്ഷെ മനസ്സിൽ നിങ്ങൾക്ക് എന്ത് ദുരിതം വന്നാലും ദുഃഖം വന്നാലും രക്ഷിക്കാനായിട്ട് ആ വ്യക്തി ഉണ്ട് എന്നുള്ള ഒരു കാര്യം ആ വ്യക്തി പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കാണെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ആ വ്യക്തി എന്നെ സ്നേഹിക്കാത്ത എന്താ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ട, ആ വ്യക്തി നിങ്ങളെ സഹായിക്കും. എന്ത് ദുരിതം വന്നാലും എന്ത് പ്രശ്നം വന്നാലും ആ വ്യക്തി നിങ്ങളുടെ കൂടെ നിൽക്കാൻ കണക്കാക്കി നിൽക്കുകയാണ്. നിങ്ങൾ അടിപതറിയാൽ നിങ്ങളെ പൊക്കിയെടുത്ത് ഉയർത്തെഴുന്നേറ്റ് കൊണ്ടുവരാൻ, രക്ഷപ്പെടുത്തി കൊണ്ടുവരാനായിട്ടുള്ള മനസ്സുമായിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത്. നിങ്ങളോട് പറയുന്നില്ല. അത് അത് പറയാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വിഷമം തോന്നും, എനിക്ക് എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ അംഗീകരിക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ആ വ്യക്തി നിങ്ങളോട് പറയുന്നുണ്ട്. ആ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുന്ന കാര്യമാണെങ്കിൽ ആ വ്യക്തി വാശി പിടിക്കുന്നില്ല, അത് നിങ്ങളോട് പറയുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് പ്രശ്നമുള്ളൊരു കേസാണെങ്കിൽ നിങ്ങളോടൊരാൾ ദേഷ്യപ്പെടുകയാണ്, അപ്പോൾ അങ്ങനെ ദേഷ്യപ്പെട്ടാൽ നിങ്ങൾക്ക് വല്ല ദൂഷ്യം ഉണ്ടാവുമെന്ന് കരുതി ആ വ്യക്തി ആ വ്യക്തിയായിട്ട് കോംപ്രമൈസ്, അതായത് നിങ്ങൾക്കെതിരെ പ്രശ്നം ഉണ്ടാകരുത്, നിങ്ങളെ ഉപദ്രവിക്കരുത് എന്നുള്ള രീതിയിൽ കോംപ്രമൈസ്. പക്ഷെ ആ സ്വന്തം കാര്യത്തിലാണെങ്കിൽ ആ വ്യക്തി ആ കോംപ്രമൈസിലേക്ക് പോവില്ല. പക്ഷെ അത്രത്തോളം നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ടി വലിയ തരത്തിലുള്ള പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റികൾ ആ വ്യക്തി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ രക്ഷപ്പെടുത്താനും നിങ്ങൾക്ക് രക്ഷ നൽകാനും നിങ്ങൾക്ക് ശക്തി നൽകാനും നിങ്ങൾ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി നിങ്ങളെ ഏതാണ് സൂട്ടബിളായിട്ടുള്ളത്, ഏത് ജീവിതമാണ് നല്ലത് എന്നുള്ളതൊക്കെ, ഏത് കരിയറാണ് നിങ്ങൾക്ക് നല്ലത്, ഏത് രീതിയിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ആ വ്യക്തി പോവുകയാണ്. മാത്രമല്ല രാത്രികളിൽ നിങ്ങളെക്കുറിച്ചുള്ള പ്രണയവും വാത്സല്യവും സ്നേഹവും അട്രാക്ഷനൊക്കെ ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. എപ്പോഴും ആ വ്യക്തി അതിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിക്ക് അത്രത്തോളം നിങ്ങളെ താല്പര്യമാണ്. ആ വ്യക്തി നിങ്ങളോട് കുറേ കാര്യങ്ങൾ ഇത്രയും കാലം സംസാരിക്കാത്തതുപോലെയല്ല, കുറേ കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോട് തുറന്ന് സംസാരിക്കും. ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ ഇതുവരെ നിങ്ങളോട് തുറന്ന് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോട് തുറന്ന് പറയും. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ ഉള്ളതാണ്. നിങ്ങളെ രക്ഷപ്പെടുത്താനും നിങ്ങളെ സംരക്ഷിക്കാനും വേണ്ടി ഒരുപാട് പ്രവർത്തികൾ ആ വ്യക്തി ഇനി ചെയ്തു തുടങ്ങും. അത്തരം പ്രവർത്തികളിലൂടെ കടന്നു പോകുന്നത് എന്തെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ മുന്നേറ്റങ്ങളുണ്ടാകാനാണ്. ജീവിതത്തിൽ മുന്നേറ്റങ്ങളുണ്ടായി ജീവിതത്തിൽ മുന്നേറിപ്പോകാനായിട്ടുള്ളൊരു സൗഭാഗ്യം ആ വ്യക്തിക്കുണ്ടാവും. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു ലെവലിലേക്ക് ആ വ്യക്തി വരുന്നു. മറ്റൊന്നും പറയാതെ, മറ്റൊന്നും കേൾക്കാതെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു ജീവിതം, നിങ്ങൾക്ക് വേണ്ടി പുതിയ തുടക്കങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞു. ആ വ്യക്തി ആ വ്യക്തിയുടെ സമയവും പണവും ഒക്കെ ചിലവഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. എന്ത് നിങ്ങൾക്ക് സഹായം വേണമെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ്, സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും. ഇതൊക്കെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.